super kanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വാലന്റൈൻസ് ഡേയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കൃഷിനെ സാഗറും സുജിയും കൃപമോളും ബലരാമനും എല്ലാവരും അറിഞ്ഞു വെച്ചുകൊണ്ട് പറ്റിക്കുന്നുണ്ട്. അതിന് കൂട്ടു നിൽക്കുന്നുണ്ട് കൺമണിയും. ആദ്യം തന്നെ ചായ കുടിച്ചുകൊണ്ട് രാവിലെ കൃഷാണെങ്കിൽ മുറ്റത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ ഗേറ്റ് തുറന്ന് കൺമണി വരുന്നുണ്ട്. അങ്ങനെ കൺമണി വന്നു എന്ന് പറഞ്ഞ് അമ്മയെ വിളിക്കുമ്പോഴത്തേക്കും കൺമണി കാണുന്നില്ല. മുറ്റത്ത് മൊത്തം നോക്കുന്നെങ്കിലും ആരെയും കാണുന്നില്ല. അപ്പോൾ സാഗറും സുജിയും വന്ന് ചോദിക്കുന്നു, എന്തി കൺമണി, കൺമണി വന്നു എന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ കണ്ടതാ, ആ മോനൊന്ന് പോയി കുളിക്ക്, ലെവൽ വന്നില്ല എന്നൊക്കെ പറഞ്ഞ് സാഗർ കളിയാക്കുമ്പോൾ ഞാൻ കുളിക്കുകയൊക്കെ ചെയ്ത് കുളിക്കാത്തത് സാഗറാന്ന് പറഞ്ഞ് കൃഷാണെങ്കിൽ ഇത്തിരി ദേഷ്യം കാണിക്കുന്നുണ്ട് തമാശയ്ക്ക്. അപ്പോൾ പിന്നെ എൻ്റെ മോനൊരു അബദ്ധം പറ്റിയതാ, എല്ലാവരും അങ്ങ് വിട്ടുകളയെന്നൊക്കെ പറഞ്ഞ് സുജിയാണെങ്കിൽ ആ വിഷയം കൈകാര്യം ചെയ്യുന്നു. അതിന് ശേഷം ഹാളി വന്ന് സോഫയിലിങ്ങനെ കിടക്കുന്ന സമയത്തും കൺമണി മുമ്പിൽ വന്ന് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ കൺമണി നോക്കി ചിരിക്കുന്ന സമയത്ത് ദേ അമ്മേ, അച്ഛ, കൃപമോളെ, ഏട്ടാ എല്ലാവരെയും വിളിച്ചിട്ട് വീണ്ടും കാണിക്കുന്നുണ്ട് കൺമണിയെ. ഇതാ കൺമണി ഇതാ വന്നിരിക്കുന്നുണ്ട്, എനിക്ക് തോന്നിയതല്ല ശരിക്കും ഞാൻ കണ്ടതാ എന്നൊക്കെ പറഞ്ഞ് കാണിക്കുമ്പോൾ അവിടെ എങ്ങും ആരെയും കാണുന്നില്ല. എവിടെ കൺമണി, ഇവിടെയെങ്ങും ആരെയും കാണുന്നില്ലല്ലോ എന്ന് സാഗർ പറയുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെയെങ്ങും ആരുമില്ല. വീണ്ടും എല്ലാവരുടെയും മുമ്പിൽ ചമ്മി. അപ്പോൾ കൃപമോൾ പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ഏട്ടനെ ഒരു നല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കണം. അന്നേരം കൃഷി പറയുന്നു, വട്ട് നിൻ്റെ അത് പൂർത്തിയാക്കുന്നതിന് മുമ്പിട്ട് ഏ വേണ്ട വേണ്ട വേണ്ട, വട്ട് എനിക്കാന്നല്ലേ പറയുന്നത്, വട്ട് എനിക്ക് തന്നെയാ മോനെ എന്ന് സാഗർ പറയുന്നുണ്ട്. അതിനുശേഷം സുജി പറയുന്നു, വട്ട് സാഗറിനല്ല എനിക്ക് തന്നെയാ. അപ്പം ബലരാമൻ പറയുന്നു, വട്ട് അമ്മയ്ക്കല്ല എനിക്കാ. അപ്പം ആൻറ്റിയമ്മയും പറയുന്നുണ്ട്, സുജിക്കല്ല എനിക്കാ വട്ട്. അപ്പം കൃപമോളും പറയുന്നു എനിക്കാ വട്ട്. അങ്ങനെ എല്ലാവരും വട്ട് പിടിപ്പിക്കുന്ന വർത്താനം പറഞ്ഞ് കൃഷ്ണയാണെങ്കിൽ കളിയാക്കുന്നുണ്ട്. ശേഷം കാപ്പി കഴിക്കാനായിട്ട് കിച്ചണിലേക്ക് ചെല്ലുന്ന കൃഷാണെങ്കിൽ എന്താ കഴിക്കാനുള്ളതെന്ന് ചോദിക്കുമ്പം ഇടിയപ്പവും അപ്പവും ഇഡലി എല്ലാം ഉണ്ട്, നിനക്കിഷ്ടമുള്ള കഴിക്കാമെന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് കഴിക്കുന്ന സമയത്തും തൊട്ടപ്പുറത്ത് കൺമണി വന്നിരിക്കുന്നുണ്ട്. കൺമണി കണ്ട് വീണ്ടും എല്ലാവരെയും വിളിച്ചു വരുത്തുന്നു എങ്കിലും കൺമണിയെ വീണ്ടും കാണുന്നില്ല. ഒടുക്ക ആ സർപ്രൈസ് സാഗറായിട്ട് തന്നെ പൊളിക്കുന്നു. കൃഷിനെ കണ്ണടപ്പിച്ച് ബ്രീത്തിങ് ചെയ്യിച്ചിട്ട് കണ്ണ് തുറന്ന് നോക്കുമ്പോഴത്തേക്കും കൺമണി മുമ്പിലിരിക്കുന്നു. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അറിയാമോ? ഹാപ്പി വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞ് ഫ്ലവർ കൊടുക്കുമ്പം എന്നെ ഇത്രയധികം പറ്റിച്ച് എല്ലാവരുടെയും മുമ്പിൽ കളിയാക്കിയിട്ട് ഹാപ്പി വാലന്റൈൻസ് ഡേ എന്നോ എന്ന് പറഞ്ഞ് ക്രിഷ് ആണെങ്കിൽ കൺമണി അവിടെ എല്ലാം ഓട്ടിച്ച് ഏറ്റവും അവസാനം ഫ്ലവർ മേടിക്കുന്നുണ്ട്. കുറച്ച് റൊമാൻസൊക്കെ കാണിക്കുന്ന സമയത്ത് കൃപമോള് പറയുന്നു, മതി കട്ട്, ഈ നാടകത്തിൻ്റെ മാസ്റ്റർ ബ്രെയിൻ ഞാനായിരുന്നു, എങ്ങനെയുണ്ട് പൊളിച്ചില്ലേ, പിന്നെ പൊളിയല്ലായിരുന്നോ എന്ന് കൃഷ്ണൻ പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് കൺമണിയാണെങ്കിൽ വീട്ടിൽ വന്ന് റൂമിലേക്ക് കയറുമ്പോഴത്തേക്കും അലമാരിയിൽ നിന്ന് ഡ്രസ്സൊക്കെ താഴെ കിടക്കുന്നു. അത് കണ്ട് സംശയം തോന്നി അലമാരി തുറന്നു നോക്കുമ്പോഴത്തേക്കും തുണിയെല്ലാം വാരി വലിച്ചിട്ടേക്കുന്നു. അപ്പം അമ്മായി വിളിക്കുന്നുണ്ട്, അമ്മായി ഈ റൂമിലേക്കും കാണാൻ കയറിയോ, സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ടേക്കുന്നു, ഞാൻ ഈ റൂമിലേക്കൊന്നും കയറത്തേയില്ല മോളെ, മോള് വർക്ക് ചെയ്യുന്ന സാധനങ്ങളുടെ മെറ്റീരിയൽ കൊണ്ടുവെക്കുന്ന റൂമല്ലേ, ഞാനെന്തിനാ ഇവിടേക്ക് കയറുന്നേ, സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ടേക്കുന്ന അമ്മായി, അതുകൊണ്ട് ചോദിച്ചാ.
വലിച്ചു വാരിയിട്ടേക്കുന്നെങ്കിൽ ഗോകുലിൻ്റെ പണിയായിരിക്കും, പിള്ളേരല്ലേ ഇങ്ങനത്തെ വേലകൾ കാണിക്കുന്നത്, ഗോകുലിനോട് ചോദിക്കാം എന്ന് പറഞ്ഞങ്ങ് പോകുമ്പോഴത്തേക്കും കൺമണിയാണെങ്കിൽ ആ അലമാരി അടയ്ക്കാൻ നോക്കുന്നു. അടയ്ക്കാൻ നോക്കുമ്പോഴത്തേക്കും എന്തോ ഒരു സംശയം തോന്നി. ബലരാമേട്ടൻ കൊടുത്ത ആ മാല നോക്കുമ്പോഴത്തേക്കും സൂക്ഷം പോലെ ആ മാല അലമാരിയിൽ കാണാനില്ല. വീണ്ടും അമ്മായിയെ അലറി വിളിക്കുന്നുണ്ട്, എന്താ മോളെ, എന്താ പ്രശ്നം? അമ്മായി, ബലരാമേട്ടൻ എനിക്ക് തന്ന ആ മാലയില്ലേ, അതിപ്പോൾ കാണാനില്ല. കാണാനില്ലെന്നോ? സൂക്ഷിച്ചു നോക്കുമ്പോളെ, ഞാൻ ശരിക്കും നോക്കി, ആ മാല കാണുന്നില്ല. സാധനങ്ങളെല്ലാം വാരി വലിച്ചിട്ടേക്കുവാ, ആരോ ഈ റൂമിൽ കയറിയിട്ടുണ്ടെന്ന് പറയുമ്പം പെട്ടെന്ന് അമ്മായി ധനലക്ഷ്മി വിളിക്കുന്നുണ്ട്. അപ്പം ധനലക്ഷ്മി വന്ന് ചോദിക്കുന്നു, എന്താ കാര്യം? ബലരാമൻ ഇവക്ക് കൊടുത്ത മാല കാണാനില്ലെന്ന്. അതിന് എന്നെ വിളിച്ച് ചോദിക്കുന്നത് എന്താ? എന്തായാലും ഈ പട്ടാപ്പകൽ പുറത്തുനിന്ന് ആരും വന്ന് ഈ മാല എടുത്തോണ്ട് പോകില്ല, അതുകൊണ്ടാണ് വീട്ടുകാരെ ചോദിക്കുന്നത്. പുറത്തുനിന്ന് ഈ പട്ടാപ്പകൽ ആരും വന്ന് ഈ മാല എടുക്കേണ്ട ആവശ്യമില്ല, ഈ വീട്ടിലുള്ളവർ തന്നെ ചിലർ കുഴപ്പക്കാരില്ലേ, അതായത് നമ്മുടെ മനോജിനെ അമ്മായിയൊക്കെ ഉദ്ദേശിച്ചാണ് അങ്ങനെ പറയുന്നത്. ധനലക്ഷ്മി അങ്ങനെ പറഞ്ഞതും kanmani പറയുന്നുണ്ട്, ഈ മാല ആരാ എടുത്തോണ്ട് പോയെന്ന് വെച്ചാൽ കണ്ടുപിടിക്കാൻ എനിക്ക് വ്യക്തമായിട്ടറിയാം. അപ്പം അമ്മായി പറയുന്നുണ്ട്, മോളെ പോലീസിനെ വിളിക്ക്, അവർ കൃത്യമായിട്ട് കണ്ടുപിടിച്ചോളുമല്ലോ, പോലീസിനെ ഒന്നും വിളിക്കേണ്ടി വരത്തില്ല. ഇപ്പം ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ലെന്നേ ഉള്ളൂ, ആരാ എടുത്തതെന്ന് മനസ്സിലാകുന്ന ആ ഒരു നിമിഷം വരും. അന്ന് ഈ മാല എടുത്തവർ തന്നെ എടുത്തെടുത്ത് കൊണ്ടുവന്ന് വെക്കുന്ന രൂപത്തിൽ എനിക്കറിയാം എന്ത് വേണമെന്ന്. ധനലക്ഷ്മിയുടെ മുഖത്ത് തറപ്പിച്ച് നോക്കി kanmani അങ്ങനെ പറയുമ്പോഴത്തേക്കും ധനലക്ഷ്മിക്ക് ഇത്തിരി പേടിയാകുന്നെങ്കിലും കൂസൽ കാണിക്കുന്നില്ല. അതേസമയം സുജിയാണെങ്കിൽ കിച്ചണിൽ തക്കാളി കട്ട് ചെയ്തുകൊണ്ട് വൺ ഡേ ട്രിപ്പിനെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കുന്നു. അതായത് ബലരാമന് ഐസ്ക്രീം വാരി കൊടുത്തതും ബലരാമനുമായിട്ടുള്ള നല്ല നിമിഷങ്ങളും സെൽഫി എടുത്തതൊക്കെ ആലോചിച്ച് നിൽക്കുമ്പോൾ സുജി മറ്റേതോ ലോകത്ത് നിൽക്കുവാണെന്ന് മനസ്സിലാക്കിയ കൃപമോൾ വന്ന് പേടിപ്പിക്കുന്നുണ്ട്. കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇവള് പേടിപ്പിക്കുമ്പോഴത്തേക്കും ആ കത്തി വന്ന് കയ്യിൽ കയറി നന്നായിട്ട് ബ്ലീഡിങ് ആവുന്നുണ്ട്. അത് കണ്ട് പേടിച്ചവളാണെങ്കിൽ ആൻറ്റിയമ്മയൊക്കെ വിളിക്കുന്നു. അപ്പോൾ ഒരുപാട് ബ്ലീഡിങ് പോകുന്നത് കണ്ടിട്ട് എല്ലാവരും പറയുന്നു ഇപ്പം തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. അങ്ങനെ കൃപമോളാണെങ്കിൽ പെട്ടെന്ന് കൃഷിനെ പോയി വിളിക്കുന്നു. അമ്മയുടെ കൈ മുറിഞ്ഞ് നന്നായിട്ട് ബ്ലീഡിങ് ആവുന്നു, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറയുമ്പം പെട്ടെന്ന് വണ്ടിയുടെ താക്കോലും എടുത്ത് നീ താഴേക്ക് ചെല്ല്, ഞാൻ ദാ വരുന്നു എന്ന് പറഞ്ഞ് കൃഷ്ണൻ താഴേക്ക് ഓടി വരുന്നുണ്ട്. അതേസമയം സുജി ആണെങ്കിൽ പറയുന്നു, കൃഷ്ണനെ വിളിക്കേണ്ട, രാമനെ വിളിച്ചാൽ മതി, കൃഷ്ണന് വയ്യാതിരിക്കുമല്ലേ, അതുകൊണ്ട് കൃഷ്ണനെ ബുദ്ധിമുട്ടിക്കേണ്ട, രാമനെ വിളിച്ചാൽ മതി എന്ന് പറയുമ്പോൾ ആൻറ്റിയമ്മയെ സമ്മതിക്കുന്നു. പക്ഷേ രാമനാണെങ്കിൽ വീട്ടിൽ ഇല്ലായിരുന്നു. കൃഷാണെങ്കിൽ എത്രയും പെട്ടെന്ന് അമ്മയും കൂട്ടി കാറിലേക്ക് കയറാൻ അങ്ങോട്ട് വരുന്ന സമയത്ത് രാമൻ്റെ വണ്ടി അങ്ങോട്ടേക്ക് പാഞ്ഞു വരുന്നുണ്ട്. അമ്മയ്ക്ക് ഇതുപോലെ വയ്യാതായെന്ന് മിക്കവാറും ആൻറ്റിയമ്മയെങ്ങാനും വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരിക്കും. പെട്ടെന്ന് അമ്മയുടെ കൈ കണ്ട് രാമന് ഭയങ്കരമായിട്ട് വിഷമം വരുന്നു. പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാമെന്നൊക്കെ പറയുമ്പോൾ സുജി പറയുന്നു, വേണ്ട മോനെ, ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യമൊന്നുമില്ല, ചെറിയ മുറിവല്ലേ, പറഞ്ഞാൽ പറ്റില്ല, അതാ ഒരുപാട് രക്തം പോകുന്നുണ്ട്, പെട്ടെന്ന് അമ്മ വണ്ടി കയറ് എന്നൊക്കെ പറഞ്ഞ് വണ്ടിയിലേക്ക് കയറാൻ ഒരുങ്ങുന്ന സമയത്ത് കൃപമോൾ പറയുന്നു, ദേ ഏട്ടൻ കൃഷ്ണനെ ബുദ്ധിമുട്ടിക്കേണ്ട, അവന് വയ്യാതിരിക്കുമല്ലേ, അതുകൊണ്ട് രാമനോടൊപ്പം പോവാന്ന് പറഞ്ഞ് കൃപമോളും കൂടി കയറി പോകുന്നുണ്ട്. പക്ഷേ കൃഷ്ണനാണെങ്കിൽ അതൊക്കെ കണ്ട് ആകെ ദേഷ്യം പിടിച്ച് നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും നമ്മുടെ മാനസയാണെങ്കിൽ കമ്പനിയിലെ സ്റ്റാഫായ സോമണിയെ കൊണ്ട് ഒരു കാര്യം ഒപ്പിച്ചു വെക്കുന്നുണ്ട്. അതായത് ദേവ്ജി SN group of കമ്പനിയുടെ മെറ്റീരിയൽസ് കൊള്ളാത്തത് കൊണ്ട് ആ കമ്പനിയുമായിട്ടുള്ള ഒരു കോണ്ടാക്റ്റും ഇനി വേണ്ട എന്നുള്ളൊരു മെയിൽ അയക്കാൻ പറഞ്ഞു വിട്ട ആ പെണ്ണിൻ്റെ പിന്നാലെ പോയി മാനസ പറയുന്നു, SN group of കമ്പനിക്ക് പകരം തിരുവെങ്കടാചലം ഗ്രൂപ്പ് ഓഫ് കമ്പനിയിൽ നിന്ന് മെയിൽ അയച്ചാൽ മതി. കാരണം ബലരാമനും കൃഷുമായിട്ടുള്ളൊരു അടിക്ക് തുടക്കം കുറിക്കാനാണ് മാനസ അങ്ങനെ ഒപ്പിച്ചു വെക്കുന്നത്. ഇതും അതും എല്ലാം കൂടി ചേർന്ന് മിക്കവാറും ഉടനെ ഒരു അടി പൊട്ടുന്നതായിരിക്കും.